മാവിൻ തണലിൽ ഞാനൊറ്റയ്ക്ക് പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ പൊഴിച്ചു തന്നു. മാവിൻ തണലിൽ ഞാനൊറ്റയ്ക്ക് പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ പൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാരക്കണ്ണനും നോട്ടമിട്ടു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാരക്കണ്ണനും നോട്ടമിട്ടു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുന്നേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുന്നേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ആർക്കാണതിന്നവകാശമെന്നന്ന് ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നുമാ സംശയം തീർന്നീലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ആർക്കാണതിന്നവകാശമെന്നന്ന് ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നുമാ സംശയം തീർന്നീലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നുമാ സംശയം തീർന്നീലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി.
പിന്നെയും മാമ്പഴക്കാലമെത്തി, പിന്നെയും മാമ്പഴക്കാലമെത്തി.